Welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. 699 രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിൽ ദുപ്പട്ടയിൽ ഹെവി വർക്കായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, അല്ലേ? കമന്റ്സ് ഒക്കെ ഇടാൻ ആരും മറക്കണ്ട കേട്ടോ. ഗീവ് അവേ വിന്നറിനെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. എന്താണെന്ന് ഞാൻ അറിയിക്കാവേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ചുരിദാറ് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന ചുരിദാറാണ്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. 49 ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ ദുപ്പട്ട വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെന്തൊക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഏലപ്പച്ച കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പച്ച കളർ. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ, 699. നെക്സ്റ്റ് വരുന്നത് നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലൂ ആണ്. ഒരു ടീൽ ബ്ലൂ പോലെയൊക്കെ ഉള്ള ഒരു കളർ കേട്ടോ. അത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom and lining. Green വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ദേ ഇതുപോലെ തന്നെ ദുപ്പട്ട വരും. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. എന്നിട്ട് അതിലൊരു ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining. Next വരുന്നത് ഇച്ചിരി ഹെവി ആയിട്ടൊരു യോക്ക് വർക്കാണ് വരുന്നത്. ഒരു ബോക്സ് വർക്ക് വരും. എന്നിട്ട് അതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ദുപ്പട്ടയിലാണെങ്കിലും ദേ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 699. നല്ല ഭംഗിയുള്ള ഒരു സ്കിൻ കളർ കേട്ടോ. എന്നിട്ട് അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. Same colour santoon bottom lining. ഇതൊരു 50 ഇഞ്ചിന് മേളിലുള്ള ലെന്ത് ഉണ്ട് കേട്ടോ. ഒരു 3 മീറ്റർ കൂടുതലുണ്ട് മെറ്റീരിയൽ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡില് same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് ഇതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699. ഇതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു pink colour, dark pink colour കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. എന്താ പറയാ, ഡാർക്ക് മെഹന്തി ഗ്രീൻ. മെഹന്തി ഗ്രീനിന്റെ ഡാർക്ക് അല്ല, ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ. അതിൽ ഇതുപോലെ തന്നെ വർക്ക് വരും. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. തവണ കാണിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെ ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. ഇത് നല്ലൊരു പീച്ച് കളറ്.
Same colour santoon bottom and lining. ഭംഗിയുള്ള ഒരു pista green shade, same colour santoon bottom and lining. ഒരു ലൈറ്റ് ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡ്, ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. 699 രൂപയ്ക്ക് വിത്ത് ലൈനിങ് വരുന്ന ഹെവി Partywear എന്ന് തന്നെ പറയാം. നമുക്കൊരു Partywear ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാലും അതിന് കംപ്ലൈൻസ് ഒന്നും വരില്ല. ജോർജറ്റും ആണ്, വർക്കാണെങ്കിലും എംബ്രോയിഡറി വർക്കും അല്ലേ? അപ്പോൾ ഡെയിലി വെയർ ആയിട്ടോ Partywear ആയിട്ടോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.